2605-ാം നമ്പർ ആലക്കോട് NSS കരയോഗം വനിതാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ സംഗമം നടത്തി. വനിതാ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് MM ഷജിത്ത് നിർവഹിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിൽ ഒക്ടോബർ 25-ാം തീയതി നടക്കുന്ന ആലക്കോട് ചെറുപുഴ മേഖലാ സമ്മേളനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം വിശദമായി സംസാരിക്കുകയുണ്ടായി. വനിതാ സംഗമത്തിൽ പങ്കെടുത്തവർക്ക് വനിതാ സമാജം സെക്രട്ടറി ശ്രീമതി ലീലാജി നായർ സ്വാഗതം പറഞ്ഞു. വനിതാ സമാജം പ്രസിഡന്റ് ശ്രീമതി MP ഓമന ടീച്ചർ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി ശ്രീ PV Chandrababu ആശംസ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വനിതാ യൂണിയൻ പ്രസിഡന്റ് ശ്രീമതി സരോജിനി രാമചന്ദ്രൻ വനിതാ സംഗമത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കരയോഗം president Shri Lalu Kunnappilly, taluk committee member Shri KR Gopalakrishnan master, taluk union member Chandrasekharan Nair Panayanthatta, കരയോഗം secretary B Abhilash തുടങ്ങിയവർ വനിതാ സംഗമത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വനിതാ സമാജം തിരുവാതിരക്കളി സംഘത്തിന്റെ പരിശീലകൻ അനിൽ ഗോപിനാഥിനെ വനിതാ സംഗമത്തിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് വനിതാ സമാജത്തിന്റെയും സ്വാശ്രയ സംഘങ്ങളുടെയും പ്രവർത്തകർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. വനിതാ സംഗമത്തിൽ പങ്കെടുത്തവർക്ക് വനിതാ സമാജം ട്രഷറർ ശ്രീമതി സരസ്വതി ടീച്ചർ നന്ദി രേഖപ്പെടുത്തി.